അതെ, ഞങ്ങൾ സ്ഥിരം വരാറുള്ളതാണ്.
കുമാർ ഹോട്ടൽ അല്ലേ?
അതെ.
ഇവിടെ എന്താ ഫേവറേറ്റ് ആയിട്ടുള്ളത്?
ഫേവറേറ്റ് പൊറോട്ട, പിന്നെ ഊണ് അടിപൊളിയാണ്.
ഓക്കെ.
ഇവിടെയാണ് നമുക്ക് സ്പെഷ്യലായിട്ട് ഊണിന്റെ കൂടെ നമുക്ക് ഉണക്കമീനൊക്കെ
ഫ്രീ ആയിട്ട് കിട്ടും.
പിന്നെ എക്കണോമിക്കലാണ്, നല്ല ടേസ്റ്റി ഫുഡ്സ് ആണ്.
നമുക്ക് വലിയ ഫണ്ടോ കാര്യങ്ങളോ വരുന്നില്ല.
ഇല്ല, ക്വാണ്ടിറ്റി അതെ, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്.
തീർച്ചയായിട്ടും.
നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ.
സ്ഥിരം വരാറുള്ളതാണ്.
ഓക്കെ. ഇഷ്ടപ്പെട്ട ഫുഡ്?
നമ്മൾ പൊറോട്ടയാണ് ഇവിടുത്തെ ഒരു.
അതെ. കറി?
കറി ഇവിടെ ചിക്കൻ കറി ഉണ്ട്, ബീഫ് കിട്ടും.
സാമ്പാറാണെങ്കിൽ അടിപൊളിയാണ്.
അടിപൊളി, അടിപൊളി.
അല്ലേ? അപ്പൊ ഓക്കെ. ഫൈൻ ആർട്സ് കോളേജ് ആണോ? അതെ. ഇവിടെ സ്ഥിരം വരാറുണ്ടോ? അതെ. ഇഷ്ടമാണോ ഫുഡ് ഇവിടുത്തെ? ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഇറച്ചിച്ചോറ്. ഇദ്ദേഹത്തിന് ഇറച്ചിച്ചോറ്. അത് സംഭവം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് അല്ലേ? തീർച്ചയായിട്ടും. എങ്ങനെയുണ്ട് ഫൈൻ ആർട്സ് കോളേജൊക്കെ?
കുഴപ്പമില്ല, ഞാൻ ഇപ്പോൾ കോഴ്സ് കഴിഞ്ഞിരിക്കുക.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടെ സ്ഥിരം കസ്റ്റമറാണ്?
സ്ഥിരം കസ്റ്റമർ ആയിരുന്നു, എന്നാലും വരാറുണ്ട് ഇടയ്ക്ക്.
അതെ, ഓക്കെ, thank you. Kumar ഹോട്ടലത്തെ food?
Kumar ഹോട്ടലിന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എന്നും നല്ല ഫുഡ് തരുന്നൊരു ഹോട്ടലാണ്.
തീർച്ചയായിട്ടും.
പിന്നെ ഞാനും ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ വരുന്നുണ്ടെങ്കിൽ വേറെ അങ്ങോട്ടും പോയില്ല.
സ്ഥിരം.
ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടേക്ക് വരുള്ളൂ.
കാരണം നമുക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്.
ആ, വിശ്വാസമാണ്, നല്ല ഫുഡാണ്. പിന്നെ തൃശ്ശൂരത്തെ മറ്റുള്ള ഹോട്ടലുകൾ വെച്ചിട്ട് റേറ്റും കുറവാണ്.
കുറവാണ്, നല്ലൊരു രീതിയിൽ.
നല്ല ടേസ്റ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
നമ്മൾ ഇവിടുത്തെ പൊറോട്ടയും ബീഫാണ് നമ്മുടെ
മെയിൻ. പെപ്പർ ചിക്കൻ കഴിച്ചിട്ടുണ്ടോ?
അത് ഞാൻ കഴിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ പിന്നെ മസാല ദോശ.
ആ, ജീര പെപ്പർ അടിപൊളി കേട്ടോ. അത് പ്രാവശ്യം ടേസ്റ്റ് ചെയ്തു.
ഞാൻ കഴിച്ചിട്ടില്ല. ഇത് പൊറോട്ട ഞാൻ നോക്കിയപ്പോൾ തൃശ്ശൂർ വേറെ കിട്ടാനില്ല എന്നുണ്ട്.
തീർച്ചയായിട്ടും, അത്രയ്ക്കും.
അടിച്ച പൊറോട്ട എന്ന് പറഞ്ഞത് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ.
യാഥാർത്ഥ്യം, യാഥാർത്ഥ്യം. ഓക്കെ ഏട്ടാ. ഉണ്ട് ഇവിടുത്തെ ഫുഡ്?
നല്ല ഫുഡ്, നല്ല ഇൻഗ്രീഡിയൻസ്, എല്ലാം അടിപൊളി.
അതെ. ഏതാ ഇവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാ? ഇറച്ചിച്ചോറ്. ഇറച്ചിച്ചോറാണ്. Pepper chicken?
Pepper chicken super, ഇറച്ചിച്ചോറ്.
അതെ.
എല്ലാം നല്ല ക്വാണ്ടിറ്റി.
സ്ഥിരമായിട്ട് വരാറുള്ള ആളാണ് അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് വരണം.
അതായത് നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും.
കഴിക്കാവുന്ന റീസണബിൾ റേറ്റ്.
അതെ.
അതാണ് ഇതിന്റെ പ്രത്യേകത.
അതായത് ഒരിക്കലും ഇവര് ഒരു 100 രൂപയിൽ കൂട്ടിയിട്ടില്ല എപ്പോഴും ചിക്കൻ കറിക്ക്. അതെ.
ചിക്കൻ എത്ര വട്ടം വില കൂടി വില കുറഞ്ഞു അതേ റേറ്റ്.
അതെ. ഒരു പെപ്പർ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 50 രൂപയ്ക്ക് കഴിക്കാൻ പറ്റും. അതെ.
എല്ലാം.
എല്ലാം കൊണ്ടും.
ഓക്കെ, അപ്പൊ നല്ല ഫുഡാണ്.
Okay, thank you.